മാർച്ച് 25 സകല രാഷ്ട്രങ്ങളുടെ മാതാവ് ഐഡ പീഡർമിൻ സകല ജനപദങ്ങളുടെയും മാതയുടെ പ്രത്യക്ഷീകരണം 14 വർഷത്തിനുള്ളിൽ തുടർച്ചയായി 56 പ്രാവശ്യം ഉണ്ടാവുകയും ധാരാളം പ്രവചനങ്ങളും ഒരു പ്രാർത്ഥനയും നൽകപ്പെടുകയും ചെയ്തു. കൂടാതെ ഒരു പ്രാർത്ഥനയും പരിശുദ്ധ കന്യാമറിയം ഭൂഗോളത്തിന് മുകളിൽ ഒരു കുരിശിൻ്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന രീതിയിലുമാണ് ഐഡയ്ക്ക് ദർശനമുണ്ടായത്. രണ്ടാഴ്ചകൾക്കു ശേഷം 12-ാം പിയൂസ് മാർപ്പാപ്പ സ്വർഗാരോപിത മാതാവിൻ്റെ പ്രത്യക്ഷീകരണം പ്രഖ്യാപനം പുറപ്പെടുവിക്കുകയും പരിശുദ്ധ അമ്മയെ സകല ജനപദങ്ങളുടെയും മാതാവായി ഉയർത്തുകയും മാതാവിനെ ലോകത്തിന് വിമോചകയായും മധ്യസ്ഥയായും അഭിഭാഷകയായും നൽകുകയും ചെയ്തു. അവസാനത്തെയും വിപുലവുമായ മാതാവിൻ്റെ പ്രഖ്യാപനമാണ് ഇതെന്ന് തൻ്റെ ഒടുവിലത്തെ പ്രത്യക്ഷീകരണത്തിൽ മാതാവ് വെളിപ്പെടുത്തിയത്. ക്രിസ്തുവിൽ പ്രിയരെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. അതിനാൽ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.